ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ചില കാര്യങ്ങളൊക്കെ എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. പല പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും തുല്യവേതനത്തെക്കുറിച്ചായിരുന്നു അതിൽ ഏറ്റവും എടുത്തു സൂചിപ്പിച്ച മറ്റൊരു കാര്യം. ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചാനലുകളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. തുല്യവേതനം ആവശ്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് പലരും എട്ട് മണി ഡിബേറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും തുല്യവേതനം എന്ന് പറയുമ്പോഴും തുല്യവേതനം ശരിയല്ല എന്നതാണ് സിനിമാക്കാരടക്കം പലരും പറയുന്നത്. കാരണം ആർക്കാണോ തിയേറ്ററിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ കഴിയുന്നത് അവർക്കാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത്. റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന താരങ്ങളുണ്ടെങ്കിൽ അവരുടെ റെമ്യൂണറേഷൻ കൂടി തന്നെ ഇരിക്കും. ആക്ട്രസുകൾക്ക് അങ്ങനെ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ അവർക്ക് കൂടുതൽ സാലറി കൊടുക്കാം. അങ്ങനെ ചില ഡിബേറ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുമ്പോൾ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് പല താരങ്ങളും എത്തി. സിനിമയിലുള്ളവർ ഇത് തന്നെ പറയുമ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ ആ താരങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെയാണ് തുല്യവേതനം ആവശ്യമായത്. എങ്ങനെ അത് സാധ്യമാകും എന്ന് ചോദിക്കുമ്പോൾ അത് പ്രൊഡ്യൂസറാണ് നൽകേണ്ടതും. അപ്പോഴാണ് ശിവാനി എന്ന ആക്ടർ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മീഡിയകളിൽ എത്തിയതും. തുല്യവേതനം എന്ന് പറയുമ്പോൾ തന്നെ അത് സൂപ്പർ താരങ്ങൾക്ക് കൊടുക്കുന്നതും തങ്ങൾക്ക് തരുന്നതുമായി സാധ്യമല്ല എന്ന് വാർത്താ അവതാരക തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളുടെ വേതനത്തിൽ അത് കുറയാതെ തരണമല്ലോ, ചിലർക്കൊക്കെ കിട്ടാതെ പോകുന്നുണ്ട്, അത് കൃത്യമായി തരണമല്ലോ എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ അഭിനയിക്കാൻ പോയ സിനിമയുടെ കാര്യം തന്നെ. ചൈന ടൗൺ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ പോയ കാര്യത്തെക്കുറിച്ചാണ് അവർ എടുത്തു സൂചിപ്പിക്കുന്നത്. ചൈന ടൗൺ എന്ന ചിത്രത്തിൽ തന്നെ അവർ കാസ്റ്റ് ചെയ്യുമ്പോൾ തനിക്ക് പറഞ്ഞുറപ്പിച്ചത് മൂന്ന് ദിവസത്തെ ഷൂട്ടായിരുന്നു. വെറും മൂന്ന് ദിവസത്തെ ഷൂട്ടിന് മാത്രമെത്തിയ അവർക്ക് ലഭിച്ചത് ഒരു ലക്ഷം രൂപയാണ്. അതും രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പായിരുന്നു ഈ സംഭവം. ഇപ്പോൾ അതിനേക്കാളൊക്കെ കൂടി കാണുമല്ലോ. അപ്പോഴും വേതനത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുക. ആശീർവാദ് സിനിമാസ് അത് കറക്റ്റായി നൽകിയത് പോട്ടെ, പക്ഷേ ഒരു മൂന്ന് ദിവസം അഭിനയിക്കുന്നതിന് ഒരു ലക്ഷം രൂപ നൽകുക, അതിപ്പോൾ അതിന്റെ മൂല്യം വർദ്ധിച്ചു കാണും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിനാണ് വീണ്ടും തുല്യവേതനം എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്. സിനിമാ മേഖലയിലേക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. വലിയ രീതിയിലുള്ള സമ്പാദ്യം നമുക്ക് സിനിമയിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയും. ഒന്ന് പ്രശസ്തി ആർജിച്ചാൽ മൂന്ന് ദിവസമോ ഒരു ദിവസം പോലും ഷൂട്ട് ചെയ്യുമ്പോൾ അത്രയ്ക്ക് വലിയ റവന്യൂ ആണ് ഓരോ താരങ്ങളും ജനറേറ്റ് ചെയ്യുന്നത്. ഈ കാര്യത്തെ തന്നെയാണ് അവർ എടുത്തു പറയുന്നത്. ഇവിടെ തുല്യവേതനവും അല്ലാത്ത വേതനവും ഒക്കെ വളരെ കൂടുതലാണ് എന്ന് പറയുമ്പോൾ ഈ തുല്യവേതനത്തിന് വേണ്ടിയാണ് ഇവരൊക്കെ അടിയുണ്ടാക്കുന്നതും. എന്നാൽ ജനങ്ങൾക്കിത് നല്ലതുപോലെ അറിയുകയും ചെയ്യാം. ബോളിവുഡ് അടക്കം നിരവധി പേർ ഇതിന് ഉദാഹരണം പറഞ്ഞുകൊണ്ടെത്തിയാണ്. ഈ അവസരത്തിൽ തുല്യവേതനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ബോളിവുഡ് നടൻ അമീർ ഖാൻ പറഞ്ഞ വാക്കുകളും ഇതേ കാര്യങ്ങൾ തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാരെ തിയേറ്ററിൽ എത്തിക്കാനും റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഏത് താരമാണോ അവർക്കാണ് കൂടുതൽ പേ ചെയ്യുന്നത്. അതുതന്നെയാണ് എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നതും.